തദ്ദേശ സ്ഥാപനങ്ങളിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. ത്രിതല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും അംഗങ്ങളാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കോർപ്പറേഷൻ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
വൈഷ്ണ സുരേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
28 Chettivilakam ward R Dinesh Kumar. Chettivilakam ward R Dinesh Kumar.
Thiruvananthapuram municipal കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ദിനേശ് കുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും
തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. നമ്മുടെ പ്രതിനിധികൾ വിശദാംശങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണനും അലക്സ് റാം മുഹമ്മദും. അലക്സ് റാം മുഹമ്മദിലേക്കാണ് ആദ്യം. അലക്സ്, ഇപ്പോൾ നമ്മൾ വൈഷ്ണ സുരേഷിന്റെ സത്യപ്രതിജ്ഞയാണ് കണ്ടത്. അതിനുശേഷം സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുകയാണ്. വിശദാംശങ്ങൾ.
അനുജ, സംസ്ഥാനത്ത് തന്നെ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ശ്രദ്ധയേറിയ മത്സരം നടന്ന, മൂന്ന് മുന്നണികളുടെയും ഏറ്റവും വാശിയേറിയ മത്സരം നടന്ന തദ്ദേശ സ്ഥാപനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP മാറി. അതായത് ആകെയുള്ള 101 സീറ്റിൽ 50 സീറ്റ് പിടിച്ചുകൊണ്ട് BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുന്നു. 29 സീറ്റുമായി നേരത്തെ ഭരണം നിശ്ചയിച്ചിരുന്ന അല്ലെങ്കിൽ ഭരിച്ചിരുന്ന ഇടതു മുന്നണി 29 സീറ്റിലേക്ക് ചുരുങ്ങുന്നു. കോൺഗ്രസ് UDF 10 സീറ്റിൽ നിന്ന് 19 സീറ്റിലേക്ക് നില മെച്ചപ്പെടുത്തുന്നു.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
ഇതാ ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. 11:30 മണിയോടുകൂടിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിച്ചത്. ഇതിൽ UDF Nanthancode നിന്നുള്ള UDF councillor, അദ്ദേഹത്തിന് 73 വയസ്സുണ്ട്. KR Cletus എന്ന മുതിർന്ന അംഗമാണ്. മുതിർന്ന അംഗത്തിന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി ആദ്യം സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അദ്ദേഹമാണ്, KR Cletus ആണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. അതിനുശേഷം KR Cletus മറ്റംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയാണ്. ഇപ്പോൾ ആ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. LDFിൽ നിന്ന് കഴക്കൂട്ടം കൗൺസിലർ പ്രശാന്താണ് ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തത്.
Nalanchira ward Thresiamma Thomas, Shrimati Thresiamma Thomas.
BJPയിൽ നിന്ന് സൈനിക സ്കൂൾ വാർഡ് Councillor Sudevan Nair സത്യപ്രതിജ്ഞ ചെയ്തു. ശക്തമായ മുദ്രാവാക്യം വിളികളുമായി BJP പ്രവർത്തകർ ഇവിടെയുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, പ്രകാശ് ജാവദേക്കർ, ഒപ്പം BJPയുടെ സംസ്ഥാന നേതാക്കൾ അഡ്വക്കേറ്റ് S Suresh തുടങ്ങി BJPയുടെ സംസ്ഥാന നേതാക്കളൊക്കെ സന്നിഹിതരാണ്. LDFിൽ നിന്നാകട്ടെ MLA-മാർ സന്നിഹിതരാണ്. VK Prashanth MLA, Kadakampally Surendran MLA, Antony Raju MLA തുടങ്ങിയ MLA-മാരും LDFന്റെ ഭാഗത്തു നിന്ന് സന്നിഹിതരാണ്.
Thiruvananthapuram municipal കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
UDF വിജയിച്ചിരുന്നെങ്കിൽ UDFന്റെ മേയർ സ്ഥാനാർത്ഥിയെ ആദ്യഘട്ടം മുതൽ ഉയർത്തിക്കാട്ടി KL Sabarinathan സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. മുട്ടട വാർഡിൽ നിന്ന് ജയിച്ച UDFന്റെ വൈഷ്ണ സുരേഷ് സത്യപ്രതിജ്ഞ ചെയ്തു. കൊടുങ്ങാനൂർ വാർഡിൽ നിന്ന് ജയിച്ച BJPയുടെ മേയർ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ മേയർ ആയി പരിഗണിക്കുന്ന VV Rajesh സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കുന്നുണ്ട്. ക്ഷണിക്കപ്പെട്ടവർക്ക്, അതായത് വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമാണ് സത്യപ്രതിജ്ഞ നടക്കുന്ന ഈ കൗൺസിൽ ഹാളിലേക്ക് പ്രവേശനമുള്ളത്. അത്തരത്തിൽ ചുരുങ്ങിയ ആളുകളാണ് ഉള്ളത്. പുറത്ത് ഇവർക്ക് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വീക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തകർക്കും മറ്റും LED വാളടക്കം പുറത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്.
31 Vilavancode ward Sobi S Kumar,
പുറത്തും പ്രവർത്തകർ തമ്പടിച്ചിട്ടുണ്ട് ഈ സത്യപ്രതിജ്ഞ വീക്ഷിക്കുന്നതിന് വേണ്ടി. മുദ്രാവാക്യം വിളികളുമായി, അതായത് അധികാരം ഏറെക്കുറെ ഉറപ്പിച്ച BJP NDA ശക്തമായ മുദ്രാവാക്യം വിളികളുമായാണ് അവരുടെ പ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അവർ അത് സ്വീകരിക്കുന്നത്. അനുജ.
അതാണ് കോർപ്പറേഷനുകളിലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുകയാണ് ഇപ്പോൾ കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ശബരിനാഥൻ ഉൾപ്പെടെയുള്ളവർ നേരത്തെ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മറ്റ് കൗൺസിലർമാർ ഓരോരുത്തരായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. മേയർ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് അത് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പൊക്കെ 27-ാം തീയതിയാണ്. അത്തരത്തിലേക്ക് ആരാകും മേയർ എന്നൊക്കെയുള്ളതിൻ്റെ ഒരു ആകാംക്ഷ ഒക്കെ തുടരുകയാണ് പലയിടങ്ങളിലും.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട.
മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചരിത്രത്തിലാദ്യമായി BJP അധികാരത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആരാകും മേയർ എന്നതിൻ്റെയൊക്കെ ഒരു ആകാംക്ഷ അത് അവസാനിച്ചിട്ടില്ല. VV രാജേഷിന്റെ പേര് തന്നെയാണ് ഏറ്റവും ശക്തമായി ഉയർന്നു കേൾക്കുന്നത്. ശ്രീലേഖയൊക്കെ നമുക്കവിടെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ദേശീയ നേതാക്കൾ പ്രകാശ് ജാവഡേക്കർ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുന്നു.
32 Ulloor ward Liju S. 42 Ulloor ward Liju S.
നമ്മളിനി പോകുന്നത് കൊച്ചി കോർപ്പറേഷനിലേക്കാണ്. റാഫി കരീം വിശദാംശങ്ങളുമായി. റാഫി, കൊച്ചിയിൽ UDFിനെ സംബന്ധിച്ച് വലിയ വിജയമാണ് നേടിയത്. മേയർ ആരായിരിക്കുമെന്നൊക്കെയുള്ളതിൽ ഇനിയിപ്പോൾ അതിന്റെയൊക്കെ ഒരു ആകാംക്ഷയ്ക്ക് വിരാമം ഇടേണ്ടതുണ്ട്.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട.
ഇപ്പോഴും അതിലൊരു തീരുമാനമായിട്ടില്ല, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ ആ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങ് എങ്ങനെയാണ്? പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ടോ ഈ ചടങ്ങിൽ?
തീർച്ചയായും അനുജ, 11:30-ക്കാണ് കൊച്ചി കോർപ്പറേഷനിലെ പുതിയ കൗൺസിൽ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത്. ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തത് 12-ാം ഡിവിഷനിലെ അംഗമായ ഏറ്റവും മുതിർന്ന അംഗവുമായ നിർമ്മല ടീച്ചറാണ്. കളക്ടർ ജി പ്രിയങ്ക സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പിന്നീട് ക്രമത്തിൽ ഒന്നാം ഡിവിഷനിലെ കൗൺസിലർ മുതൽ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. നിലവിൽ 40-ാം ഡിവിഷനിലെ ചളിക്കവട്ടം ഡിവിഷനിലെ കൗൺസിലറാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അല്പസമയം മുൻപ് ദീപ്തി മേരി വർഗീസ്, ഒപ്പം തന്നെ മിനിമോൾ അടക്കമുള്ള കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്തു. കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം 5 വർഷത്തെ LDF ഭരണം, അതിനുശേഷം UDF ഈ ഭരണം തിരിച്ചു പിടിക്കുകയായിരുന്നു. വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് UDF ഇത്തവണ ഭരണം തിരിച്ചു പിടിച്ചത്. 46 സീറ്റുകളിൽ വിജയിക്കാൻ UDFന് കഴിഞ്ഞു. ഇനി കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം 26-ാം തീയതിക്ക് മുൻപ് തന്നെ തർക്കങ്ങളില്ലാതെ UDFന്റെ മേയർ ആരാണ് എന്ന് പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും പുറത്തു വന്നത്. ദീപ്തി മേരി വർഗീസിന്റെ പേരായിരുന്നു ആദ്യഘട്ടം മുതൽ പുറത്തു വന്നിരുന്നത്. അതിന് പിന്നാലെ മിനിമോളുടെ പേരും പരിഗണനയിലേക്ക് വരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില ധാരണകൾ രൂപപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ടീം വ്യവസ്ഥ പാലിച്ചുകൊണ്ട് ഈ മേയറെ തീരുമാനിക്കുക എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.